ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആതിരയ്ക്ക് രണ്ട് ദിവസം ഒരു ട്രെയിനിങ് ഉണ്ട് തിരുവനന്തപുരം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാൻ റെഡിയാകലാണ്. ആതിര അഭിയും റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. Long video.
കൈതാപ്പ ഒരു ഉമ്മ ഉമ്മ ഉം, താ, ഉം, ഉം, ഉം. ടാറ്റ പറയനി ഇങ്ങോട്ട് നോക്കിയാ.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏഴരക്കാണ് നമ്മൾ ട്രെയിന്. നമ്മൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോക്കാണ്. അവിയു അച്ചാച്ചൻ്റെ പീടിയേക്കുന്ന് അച്ചാച്ചൻ്റെ പീടിയേക്കുന്ന് മുട്ടായും ബിസ്ക്കറ്റെല്ലാം എടുത്ത് അച്ചാച്ചനോട് ടാറ്റയും പറഞ്ഞ് നമ്മളത് ബസ്സിൻ്റെ അകത്തേക്ക് കയറലാണ്. ആറു മണിക്കാണ് നമ്മളെ ബസ് അവിടെ നിന്ന് വിട്ടത്.
ആ, നീ ഏത് ലോകത്ത് വന്ന്? പിന്നെ അമ്മേനാ ഇപ്പോ.
കണ്ണൂരെത്തി ബസ് ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കലാണ്. ഇത് ആതിര അഭിയും മുന്നിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ എസ്കലേറ്ററിലാണ് പോകുന്നത്. അഭിന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഉള്ളത് എക്സലേറ്ററിൽ കയറുന്നതിൽ.
ഉം.
ട്രെയിനെല്ലാം കയറി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കലാണ്. വീട്ടിൽ നിന്ന് പൊതിച്ചോറാണ് കൊണ്ടുവരുന്നത്, അതാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടുവന്നിട്ടില്ലല്ലോ അച്ഛനെ. പോയില്ലേ? ശരിക്കും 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 താച്ചനാ.
രാവിലെ ഒരു ആറേ കാലാകുമ്പോഴേക്കും നമ്മൾ തിരുവനന്തപുരം എത്തിയിട്ടുണ്ട്.
നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ അവിടത്തേക്കുള്ളൂ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് നമ്മളെ റൂമിലെത്തിയിട്ടുണ്ട്. ശിക്ഷക് സദനിലാണ് നമ്മളെ റൂം. അപ്പോൾ റൂമിൽ നിന്ന് റെഡി ആയിട്ട് നമ്മൾ പുറത്ത് ചായ കുടിക്കാൻ വേണ്ടി പോക്കാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോക്കാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് വരാം അല്ലേ? അബിയോ ചായ കുടിക്കാൻ പോവാ?
അത് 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 ബുക്കിലൊക്കെ എന്താ ബോട്ടൊക്കെ അത് കടലില്ല ഇതാ ഉദ്ദിട്ട്.
ആ ആ ആ അത് നമുക്ക് അവിടെ വെറുതെ ഇരിക്കുമ്പോൾ കളർ ഇടാം അല്ലേ?
ആ ആ
ഓക്കെ, എന്നാൽ ചായ കുടിക്കാൻ പോവാ.
അയ്യോ
നടക്കണം
കുഴപ്പമൊന്നുമില്ല.
നടക്ക്, നല്ല സ്ഥലമായി. ഇത് വേണം, ഇതിൻ്റെ മസാല ദോശ ഇപ്പം വരും.
ഇത് വേണോ ഇത് വേണോ ഇത് വേണോ ഇതെന്നാ ഇത് കഴിഞ്ഞിട്ട്
രാവിലെ തന്നെ ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോറിക്ഷയും പിടിച്ചിട്ടാണ് ട്രെയിനിങ് സെൻറ്ററിലേക്ക് പോകുന്നത്. നമുക്ക് സ്ഥലമൊന്നും കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് ബസ്സിന് പോകാൻ പറ്റില്ല. ഇവിടെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട്, കണ്ണൂരിനെക്കാട്ടിയും ബ്ലോക്കാണ്. അങ്ങനെ നമ്മൾ I L D M training സെൻറ്ററിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. പത്ത് മണിക്കാണ് ട്രെയിനിങ് തുടങ്ങുന്നത്. പക്ഷേ നമ്മൾ ഏകദേശം ഒരു ഒമ്പതര ഒമ്പതേ കാലാകുമ്പം തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ ട്രെയിനിങ്ങിന് വരുന്നവർക്ക് താമസ സൗകര്യമുണ്ട്. ഫാമിലി ആയിട്ട് വരുന്നതാണെങ്കിൽ എക്സിക്യൂട്ടീവ് റൂം എടുക്കേണ്ടി വരും. ആയിരം രൂപയാണ് അതിൻ്റെ വാടക വരുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം എല്ലാം ട്രെയിനിങ് സെൻറ്ററിലുള്ളവർക്ക് ഫ്രീ തന്നെയാണ്. ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്. ട്രെയിനിങ്ങിന് വരുന്നവർക്ക് ഭക്ഷണവും താമസമെല്ലാം സൗജന്യമാണ്. പുറത്തുനിന്നുള്ളവർക്കാണെങ്കിൽ പൈസ കൊടുത്താൽ ക്യാൻറ്റീനിൽ നിന്നും ഭക്ഷണം കിട്ടും. നമ്മളതാണ് കഴിച്ചത്. അവിടെ എത്തിയിട്ട് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാൻ ആദ്യം ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. ഞാനും അഭിയും പുറത്തിങ്ങനെ ഇരിക്കലാണ്. അഭി ഇത് അവൻ്റെ കളർ ബുക്കെല്ലാം എടുത്തിട്ട് കളർ കൊടുത്തുകൊണ്ട് നിൽക്കലാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ നമ്മളിങ്ങനെ ഇരിക്കേണ്ടി വരും. അഞ്ച് മണി വരെ അഞ്ച് മണി വരെയാണ് ട്രെയിനിങ്. നമ്മളതിൻ്റെ പുറത്തിങ്ങനെ
അത്താ ഇങ്ങനെ കളറാക്കലല്ലേ അത്താ തീവണ്ടി
കളറെല്ലാം ചെയ്തുകൊണ്ടിരിക്കലാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് തന്നെ.
തീവണ്ടി
തിരുവനന്തപുരം നല്ല മഴയാണ്.
വേണോ ഇത് വേണോ? അത് അത്തിതാ.
ഇവിടെ നല്ലൊരു ഓപ്പൺ ആയിട്ടുള്ള ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്. നടക്ക്. അവിത ഇവിടുന്ന് ഇങ്ങനെ ഓടിക്കളിക്കലാന്നേ. അവിന് എങ്ങനെ സമയം കൊട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ വൈകുന്നേരം വരെ ഇങ്ങനെ കളിക്കേണ്ടി വരും. അവി എങ്ങനെ ഓടിക്കളിച്ചോട്ടോ, ഓടിക്കളിച്ചോ. പുറത്ത് പോകാന്ന് വിചാരിച്ചാൽ പുറത്ത് പോക്ക് നടക്കില്ല, മഴയായിരുന്നു. മഴ നല്ലോണം പാറുന്നുണ്ട്.
എടാ
അവി ഇതാ കളറെല്ലാം കൊടുത്ത് നിൽക്കലാന്നേ. ഒരുപാട് സമയം ഇങ്ങനെ കളറെല്ലാം ചെയ്ത് നിൽക്കുന്നു. അവിയോ എന്ത് പറയുന്നത്? കളർ ചെയ്യുന്ന അടിപൊളി കളറാ.
നോക്ക്
ആ അതാരാ വാങ്ങിത്തന്നെ?
നോക്ക്, ഇത് അമ്മ.
അമ്മയാ?
ഇതാ
അടിപൊളി, സൂപ്പർ. ഓക്കെ.
ഇനിയുണ്ട്.
ആ
ഇതാ
ആ അമ്മയുടെ പോയത് ഇപ്പോൾ
അമ്മ പഠിക്കാൻ.
പഠിക്കാൻ പോയിട്ടുണ്ടല്ലേ?
നോക്ക്, ഇത് ഇത് നോക്ക്, ഇത് ഇതാ.
അല്ല അല്ല ആ പറഞ്ഞു.
ഇനി സൈക്കിളിക്ക് കാണാം. അത് പിരിക്ക് വെക്ക്.
അച്ഛനല്ല, നീയല്ലേ ഇരിക്കുന്നത്?
ആ സണ്ണിക്ക് നാഗവല്ലിയുടെ ആഭരണങ്ങളൊക്കെ കാണണ്ടേ? ദേ, മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി.
അതൊക്കെ അബീത പോപ്കോണും ചിപ്സും കഴിച്ചുകൊണ്ട് നിൽക്കലാണ്.
ആ, അയ്യോ, ചെരണ്ട എവിടെ?
മഴ കണ്ടുകൊണ്ട് നല്ല മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്.
അതവിടെ എവിടെയെങ്കിലും കാണുന്നേ.
തിരുവനന്തപുരം ഇന്ന് നല്ല മഴയായിരുന്നു, രാവിലെ മഴയാണ്.
നോക്കാതെ
ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടാ ഉള്ളത്.
അത്താ
ആ
ചായയും പഴംപൊരിയും.
നല്ലൊരു പിടിച്ചു, നല്ലൊരു
എങ്ങനെയുണ്ട് ട്രെയിനിങ് എല്ലാം?
ഉം നല്ല.
പിടിച്ചു.
അടിപൊളിയാ. ഇതാ പിന്നെ എത്ര മണിക്ക് കയറണ്ടേ? ടൈമായ?
ഇപ്പൊ കാരണം കാ മണിക്കൂർ ബ്രേക്കാണ് ചായന്റെ.
അയ്യോ അയ്യോ, തെറ്റിക്കുന്നേ.
അത് കഴിഞ്ഞിട്ട് ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഫുഡ് കഴിക്കണം. പിന്നെ വൈകുന്നേരം ചായ കുടിക്കണം.
അത് അതൂടാക്കിയത്.
ഓക്കെ എന്നാ,
ഏയ് ഏയ്, അത്
അഞ്ചു മണി വരെ.
ഓക്കെ എന്നാ, നമുക്ക് വയ്യ കാണാം.
മടക്കണ്ട.
അമ്മ വന്ന് അമ്മയോട് ടാറ്റ പറ, ടാറ്റ പറ. നമ്മള് രണ്ടാമത്തെ ഇരുന്ന് ഇങ്ങനെ കളിക്കാല്ലേ? അമ്മയുടെ പോയേ, അമ്മ എങ്ങോട്ട് പോയേ?
അമ്മ കണ്ണൂര് പോയി. അമ്മ കണ്ണൂര് പോയി. ഇത് പൂത്ത കഴിഞ്ഞിട്ടാ അമ്മയുടെ പൂത്ത കഴിഞ്ഞിട്ടാ.
കൂട്ടണ്ട.
ഇത് വേണ അപ്പൊ നാണ വേണോ? നാണ.
ആ ഫുഡെല്ലാം കഴിച്ചിട്ട് വീണ്ടും ട്രെയിനിങ്ങിലേക്ക് പോകാം.
അമ്മ ഉമ്മ തന്നോ?
അങ്ങ് പോയി വാങ്ങിച്ചോ.
അങ്ങോട്ട് അമ്മ ആടെ നീക്ക്. അമ്മ അമ്മ നീക്ക്.
അപ്പോൾ I L D എമ്മിൻ്റെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഇപ്പം കുറച്ച് മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും അബിയും കൂടി ഇങ്ങനെ ഒരു ചായയെല്ലാം കുടിച്ച് ക്യാൻറ്റീനിൽ നിന്ന് ഇങ്ങനെ നടക്കലാണ്. ഭക്ഷണമെല്ലാം ഇന്ന് ക്യാൻറ്റീനിൽ തന്നെയായിരുന്നു ഉച്ചക്കത്തെ ഭക്ഷണം. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ചായ, വട അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ നടക്കലാണ്. ആദ്യം ഇപ്പോൾ അവരൊരു ടീ ബ്രേക്കാണ്, ചായ കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓക്കെ,
അയ്യോ അയ്യോ നിക്കല്ലേ.
അമ്മേനെ കണ്ടിട്ട് അവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കല. ആതിര ചായ കുടിക്കാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവി അത് അമ്മേനെ കണ്ടിട്ട് ഇതാ സന്തോഷത്തിൽ തുള്ളി കളിക്കുന്നുണ്ട്.
അമ്മ തിമ്മിട്ട് അമ്മ തിമ്മി അമ്മ തിമ്മിട്ട്
ഇപ്പല്ല ഇറങ്ങി.
ഇവിടെ സ്ഥലമെല്ലാം കണ്ടാ?
ആ അമ്മ തിമ്മി അമ്മ തിമ്മി അമ്മ.
നേരത്തെ
ഓൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. എങ്ങനെയുണ്ട്?
മറ്റേ കെ എസ് ആർ ടി സിയിൽ പോവായിരുന്നല്ലേ മേലെ.
ഏത് ഓപ്പണാ?
ഉം.
നോക്കാം.
ആ
ഞാൻ പോയി
അവ്യ
പോകട്ടെ അപ്പൊ നാട്ടാ
ചായ കുടിച്ചിട്ട് വരാം.
ചായയുണ്ട്, വടയുണ്ട്, പഴംപൊരിയുണ്ട്.
പോകാവാ.
നിനക്ക് ഫ്രീ അല്ലേ?
ആ, നിങ്ങൾ ചായ കുടിച്ചാ?
നമ്മൾ പൈസ കൊടുത്തിന് കേട്ടോ. നമ്മൾ ചായയും വടയും തിന്നു. ഇതേപോലെ ചെറിയ മൂന്നാല് വരികളുള്ള കവിതകളൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മുല്ലനേഴിയുടെ കവിതയാണ്. ഇതേപോലെ ഓരോ മരത്തിലും ഒരു വ്യത്യസ്തങ്ങളായ ഇതേപോലെയുള്ള വാചകങ്ങളും കവിതകളുമായിട്ട് എഴുതി വെച്ചിട്ട് കാണുന്നുണ്ട്. ഇത് സുഗതകുമാരി ടീച്ചറുടെ ഒരു നാല് വരിയാണ് ഇവിടെ എഴുതിയിട്ട് കാണുന്നത്.
ഇതും സുഗതകുമാരി ടീച്ചറുടെ ഒരു നാല് വരിയാണ്. ഇതിലൊക്കെ മണ്ണ് പിടിച്ചിട്ടുണ്ട്, എന്നാലും വായിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇത് സുഗതകുമാരി ടീച്ചറുടെ ഒരു നാല് വരിയാണ് ഇവിടെ എഴുതി വെച്ചിട്ട് കാണുന്നത്. ഇതൊക്കെ നല്ല അർത്ഥവത്തായിട്ടുള്ള വരികളാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഓരോ മരങ്ങൾക്ക് വേ മരങ്ങൾക്കും ഇതേപോലെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് കാണുന്നത്. അവ്യ ഇടുന്ന ഫുൾ ഹാപ്പിയിൽ തുള്ളി കളിക്കലാണ്. ഇതാ ഓരോ സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും ഓടലെല്ലാമായിട്ട് ഫുൾ ഹാപ്പി. ഇത് ഇവിടെ ഉള്ളൊരു ഓപ്പൺ എയർ തിയേറ്ററാണ്. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് നമ്മൾ മുകളിലേക്ക് കയറല. അപ്പോൾ അവിടെ ഒരു നായിനെ കണ്ടിട്ട് അഭി പേടിച്ച് താഴത്തേക്ക് ആദ്യം വരുന്നുണ്ടേ. നായ കടിക്കുന്നില്ലടാ. അത്ത വീഡിയോ ആയ ടീ ബ്രേക്ക് കഴിഞ്ഞിട്ട് പോകുമ്പോൾ അഭി ഉമ്മ കൊടുക്കല നമുക്ക്. അങ്ങനെ ഞാനും അഭിയും വീണ്ടും ഇതാ ഇവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കലാണ്. ഇനി ഒരു ഒരു മണിക്കൂർ കൂടെ അഞ്ച് മണി വരെയാണ് ക്ലാസ് ക്ലാസ് പറഞ്ഞിട്ടുള്ളത്. അഞ്ച് മണിക്ക് ശേഷം പുറത്തിറങ്ങിയാൽ നമ്മൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങാനാണ് വിചാരിക്കുന്നത്. എന്നാണ്.
അങ്ങനെ നമ്മൾ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ നമുക്കൊരു ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇലക്ട്രിക് ബസ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അപ്പോൾ ഇതിൽ എവിടെ പോകാനായാലും ഒരാൾക്ക് പത്ത് രൂപ വെച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ലാഭമായിട്ട് തോന്നി. രാവിലെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ വരുമ്പോൾ ഇലക്ട്രിക് ബസ്സിന് വന്നപ്പോൾ വെറും ഇരുപത് രൂപയ്ക്ക് അവിടെ എത്താൻ പറ്റി. രാവിലെ ഓട്ടോന് വൺ ഫിഫ്റ്റി റുപ്പീസൊക്കെ ആയി. തിരിച്ച് നമ്മൾ താമസ സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ കലോത്സവമൊക്കെ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ സംഘാടക സമിതിയൊക്കെ സെറ്റാക്കുകയാണ്. ഇത് ശിക്ഷക് സദനാണ്, അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള താമസ സൗകര്യമാണ്. ഇവിടെ അധ്യാപകരാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് പെർ ഡേ ആണ് ചാർജ് വരുന്നത്. പുറത്തുനിന്നുള്ളവരാണെങ്കിൽ എഴുന്നൂറ് രൂപയാണ്. നമ്മൾ റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് നമുക്ക് കറങ്ങാൻ പോകണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.